കേരളം മുഴുവൻ ഞങ്ങളെ അപമാനിക്കാൻ വേണ്ടി പോറ്റിയെ കേറ്റി എന്നുള്ള പാട്ടാണല്ലോ ഇറക്കിയത്.
പുരാവസ്തു എന്ന പേരിൽ ശബരിമലയിലെ അയ്യപ്പന്റെ സന്നിധിയിലെ ശ്രീകോവിലെ പുരാവസ്തു എന്ന നിലയിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ അത് കോടികൾ അത് കിട്ടിക്കാണും. അതിന്റെ പങ്ക് ഇവിടത്തെ ദൈവതുല്യന്മാരായ പല CPM സഖാക്കന്മാർക്കും കിട്ടിക്കാണും.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
SITയുടെ മുകളിൽ ആരാണ് സമ്മർദ്ദം ചെലുത്തിയത്? ഏത് ദൈവതുല്യനെ സംരക്ഷിക്കാനാണ് സംരക്ഷണം കൊടുത്തുകൊണ്ട് അവർ നിന്നത്? അന്വേഷണത്തിൽ പ്രതിയാക്കപ്പെട്ട ബോർഡ് മെമ്പർമാർ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല എന്ന് ചോദിച്ചാൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോ ഈ പറയപ്പെടുന്ന ബോർഡിലെ ശങ്കരദാസിനെയും ബാക്കിയുള്ളവരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ വീണ്ടും വീണ്ടും CPM പ്രതിരോധത്തിലാകുമെന്ന് കണ്ടുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിലെ ഉന്നതമായ ഒരു ഓഫീസ് അതിനകത്ത് SITയുടെ മുകളിൽ സമ്മർദ്ദം ചെലുത്തിയെന്നാണ്.
ഇനി നീ എങ്ങാനും
ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, ശബരിമലയിലെ തങ്കപ്പാളി, കിലോ കണക്കിന് തങ്കപ്പാളി, അത് ഇവിടെ കൊണ്ടുവന്ന് ഉരുക്കിയ സ്വർണമല്ല, അത് അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് കടത്തിക്കൊണ്ടുപോയി എല്ലാവരും കണ്ടമാനം കാശുണ്ടാക്കിയിട്ടുണ്ട്. പോറ്റി ഉണ്ടാക്കിയിട്ടുണ്ടാവും, വാസു ഉണ്ടാക്കിയിട്ടുണ്ടാവും, പത്മകുമാർ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇതിനകത്ത് പിണിയാളരായി പ്രവർത്തിച്ച സഖാക്കന്മാരായിട്ടുള്ള പലർക്കും അതിനകത്ത് പങ്കാളിത്തം ഉണ്ടാവും. അത് മറ്റൊരു കാര്യം.
ഈ ശാപമൊക്കെ ഞാൻ എവിടെ കൊണ്ട് കയറ്റി വെക്കും എന്റെ ഈശ്വര.
കേരളം ഞെട്ടു അല്ല ഞെട്ടി. ഞെട്ടാൻ ഉള്ളവർക്കെല്ലാം ഞെട്ടാനുള്ള സൗകര്യങ്ങളുണ്ട്, പക്ഷെ ചിലർ ഞെട്ടത്തില്ല.
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന.
കാരണം ഇന്നലെ SIT അന്വേഷണം അതിന്റെ ഭാഗമായി ഒരാളെ പിടിച്ചായിരുന്നു, ഗോവർദ്ധൻ. ആ ഗോവർദ്ധൻ എവിടെയെങ്കിലും നിൽക്കുന്ന പടം നമ്മുടെ കയ്യിലുണ്ടോ? അയ്യപ്പന്റെ സ്വർണം പോറ്റി കട്ടു, പോറ്റിക്ക് കൂട്ടുന്നവരൊക്കെ ജയിലിൽ പോകണം. ഇനി ആരെങ്കിലും ജയിലിൽ പോകാനുണ്ടെങ്കിൽ അവരെയും ജയിലിൽ അടക്കണം. ഒരു കള്ളന്റെയും വക്കാലത്ത് CPM-നുണ്ടാവില്ല.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
സർക്കാർ എല്ലാ കള്ളന്മാരെയും ജയിലിലടയ്ക്കാൻ കാത്തിരിക്കുകയാണ്. ആ കള്ളന്മാരുമായി കോന്നി MLA ആയിരുന്ന അടൂർ പ്രകാശ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ, ഈ ശബരിമല ഉൾപ്പെടുന്ന ഇടത്തെ MP ആയിരുന്ന ആന്റോ ആന്റണി, ഈ മൂന്ന് കോൺഗ്രസ് നേതാക്കന്മാർ ഈ കേസിൽ ഉൾപ്പെട്ട രണ്ട് വലിയ കള്ളന്മാരുമായി സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയത് എന്തിനാ?
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഈ ഒരു ചോദ്യം മനോരമ എന്ന് കോൺഗ്രസ് നേതാവിനോട് ചോദിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പോറ്റി ഇങ്ങനെ പോയ വഴിക്കറിയാതെ ആ സോണിയാഗാന്ധിയുടെ അടുത്ത് ചെന്നു, കയ്യേല് ബ്രേസ്ലെറ്റോ ചരടോ എന്തോ കെട്ടിക്കൊടുത്തു. ഗോവർദ്ധനെയും ഈ പോറ്റിയെയും ഒരുമിച്ച് സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ട് കയറ്റിയത് എന്ത് കാര്യത്തിനാണ്?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അതെല്ലാം 2016-ന് ശേഷമാണോ 2016-ന് മുമ്പാണോ? കേരളം മുഴുവൻ ഞങ്ങളെ അപമാനിക്കാൻ വേണ്ടി പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടാണല്ലോ ഇറക്കിയത്. ഞങ്ങൾ അപ്പം തന്നെ പറഞ്ഞു പോറ്റിയെ കയറ്റിയതൊക്കെ കോൺഗ്രസ്സാണ്. ഇന്നെന്തായാലും വ്യക്തമായിരിക്കുന്നു, സോണിയാഗാന്ധിക്ക് ഇതിന്റെ വീതം കൊണ്ട് കൊടുത്തോ എന്നുള്ളതാണ് പ്രധാനം.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇവിടെ പറഞ്ഞ അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘത്തിന് നായകസ്ഥാനം വഹിക്കുന്ന ബെല്ലാരിയിലെ ആ സ്വർണ്ണക്കടക്കാരൻ ഗോവർദ്ധനെ എന്തിനാണ് സോണിയാഗാന്ധിയുടെ അന്തപ്പുരത്ത് കൊണ്ട് കൊടുത്തത് എന്ന് മനോരമയെന്ന് കോൺഗ്രസിന്റെ പ്രതിനിധിയോട് ആദ്യം ചോദിക്കും എന്ന് ഞാൻ വിചാരിച്ചു.
വ്യക്തത വേണ്ടി ചോദിക്കുകയാണ് ശ്രീ അനിൽകുമാർ, ഏത് വർഷമാണ് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് അദ്ദേഹം പോയത്?
പക്ഷേ മനോരമ ഇന്നൊരു അപകടത്തിൽ
2019 ഈ ശ്രീകോവിൽ ഭാഗങ്ങൾ അടിച്ചു മാറ്റിയതിനു ശേഷമാണോ?
ഉടനെ അത് തോന്നിക്കൊള്ളും പട്ടി.
അല്ല, ഇതെല്ലാം അറിയാവുന്നവരോട് നിങ്ങളല്ലേ ചോദിക്കേണ്ടത്, ഞാനാണോ ചോദിക്കേണ്ടത്? എനിക്ക് സോണിയാഗാന്ധിയുടെ ഓഫീസിൽ പാസ് കൊടുക്കുന്ന പണിയാണോ?
താങ്കളാണ് പറയുന്നത്, താങ്കൾ ഫേസ്ബുക്കിൽ ഇട്ടു എന്ന് പറഞ്ഞു.
എനിക്ക് സോണിയാഗാന്ധിയുടെ ഓഫീസ് പാസ് കൊടുക്കുന്ന പണിയാണോ എനിക്ക്?
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, 2019 ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണഭാഗങ്ങൾ അടിച്ചു മാറ്റിയതിനു ശേഷമാണോ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് പോയത്?
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
കാരണം സോണിയാഗാന്ധിക്ക് വിഹിതം കൊടുത്തോ എന്ന സംശയം അങ്ങ് പ്രകടിപ്പിക്കുമ്പോൾ ആ പറയുന്നതിൽ അങ്ങേക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടാകണമല്ലോ. അപ്പോൾ 2019 സ്വർണം അടിച്ചു മാറ്റിയതിനു ശേഷം സോണിയാഗാന്ധിയുടെ അടുത്ത് ഇവർ കൊണ്ടുപോയി എന്നാണോ വാദം?
കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിലല്ല.
ഞാനിപ്പോ ഒരു വാദവും പറഞ്ഞില്ല. ഈ പെരുങ്കള്ളന്മാരെ പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റായിരിക്കെ ശബരിമല കയറ്റിയതിന്റെ ചിത്രങ്ങൾ ഒരു 7 എണ്ണം ഇന്നലെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. കൂടെ അജയ് തറയിലുണ്ട്. കൂടെ പ്രയാർ ഗോപാലകൃഷ്ണൻ അന്നത്തെ ദേവസ്വം ബോർഡ്.
അതെ, അതും ഈ കൊള്ളയുമായിട്ട് എന്താണ് ബന്ധം?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
പറയട്ടെ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ.
ഇപ്പൊ പടത്തെ കുറിച്ച് പറയാണ്, മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്ന പടമുണ്ട് എന്ന് വിചാരിച്ച് മുഖ്യമന്ത്രി ഇതിന്റെ വിഹിതം പറ്റിയെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ?
നമ്മൾ 2 ദിവസം ചർച്ച ചെയ്ത് പോറ്റിയെ കയറ്റിയ പാട്ടല്ലേ? ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ.
ഇല്ല. ശ്രീ അനിൽകുമാർ, എന്റെ ചോദ്യം, ഈ പടങ്ങളും 2019 ഇവർക്ക് ഇത് അയച്ചു നൽകിയതുമായിട്ടുള്ള ബന്ധം എന്തെന്ന് അങ്ങ് വ്യക്തമായി പറയണം പ്ലീസ്.
ഞാൻ ഒരു കാര്യം ചർച്ചയ്ക്ക് ഞാനൊരു ചർച്ചയ്ക്ക് വന്നിരിക്കുമ്പോൾ എന്നെ കേൾക്കാനൊരു മര്യാദ കാണിക്കണം. ഞാനൊന്ന് വഴക്കുണ്ടാക്കാൻ വന്നതല്ല.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഞങ്ങളിന്ന് തലയുയർത്തിയാണ് നാട്ടിൽ നിൽക്കുന്നത്.
പറയൂ,
എന്താണ് കാരണം?
ഒരു വഴക്കുമില്ല, പറയൂ.
ഒന്ന്, ഒരു കള്ളത്തരത്തിനും മോഷണത്തിനും ഞങ്ങളില്ല. ഞാൻ മനോരമയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മര്യാദ എന്താണ്? സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഈ രണ്ട് കള്ളന്മാർ, ഏത് സ്വർണം കട്ടപോറ്റിയും ആ ഗോവർദ്ധനെയും എന്തിനാണ് സോണിയാഗാന്ധിയുടെ വീട്ടിൽ കൊണ്ടുപോയത് എന്ന ചോദ്യത്തിന് കേരളത്തോട് കോൺഗ്രസ് ഉത്തരം പറയണം.
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
പറയിക്കും. ഞങ്ങളെ കള്ള കള്ള പാർട്ടി സഖാക്കൾ കട്ടു കട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കോൺഗ്രസ്സുകാരോട് പറയാണ്, നിങ്ങളെ കൊണ്ട് കേരളം ഉത്തരം പറയിക്കും.
ശ്രീ അനിൽകുമാർ, ഞാനത് BRM ഷഫീറിനെ കൊണ്ട് പറയിക്കാം.
കാരണം ബന്ധം നിങ്ങളുടെയാണ്.
പക്ഷെ അതിൽ എന്റെ ഒരു സംശയം താങ്കളൊന്ന് വ്യക്തത വരുത്തിയത് നന്നായിരുന്നു.
ബാക്കിയൊക്കെ ഞാൻ പറയാം. ഇനി രണ്ട്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, നിങ്ങൾ പറയിച്ചോളൂ.
2019 ശ്രീകോവിൽ ഭാഗങ്ങൾ മോഷണം പോയതിനു ശേഷമാണോ സോണിയാഗാന്ധിയുടെ അടുത്ത് പോയത്?
എന്നിട്ട് ആ സംശയം അവർ തീർക്കും. അത് കോൺഗ്രസ് തീർക്കട്ടെ.
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
എന്റെ സമയം കളയല്ല. എന്റെ സമയത്ത് ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അതാണ്. കോൺഗ്രസ്സുകാർ മറുപടി പറയേണ്ടത് അവർ പറയട്ടെ. എന്നാണ് ഉണ്ടായത്? എന്താണ് സോണിയാഗാന്ധിക്ക് ഗോവർദ്ധനുമായ ബന്ധം? കള്ളം പോറ്റിയും കട്ടസ്വർണം വിഴുങ്ങിയ ഗോവർദ്ധനുമായിട്ട് ഇപ്പൊ ഇവിടെ BR Shabeer പറഞ്ഞ അന്താരാഷ്ട്ര തലത്തിൽ ഇതുകൊണ്ട് ബെല്ലാരിയിലെ ഗോവർദ്ധനുമായിട്ട് സോണിയാഗാന്ധിയുടെ ബന്ധം എന്താണ്? ആന്റോ ആന്റണിയുടെ ബന്ധം എന്താണ്? പ്രയാർ ഗോപാലകൃഷ്ണന്റെ ബന്ധം എന്താണ്? UDF convener Adoor പ്രകാശിന്റെ ബന്ധമാണെന്നാണ് മനോരമയെ കൊണ്ട് പറയിച്ചാലേ ഞാൻ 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 നിങ്ങളോട് പറയാനാ, പറയിപ്പിക്കാൻ പറയാ.
Yes, Your Honour. നീയാണല്ലോ കോടതി.
കുറെ നാളായല്ലോ ഞങ്ങൾക്കിട്ട് കളിക്കുന്നത്. ആ കളിക്കുന്ന മാധ്യമങ്ങളോടാ പറയണത്, പറയിപ്പിക്ക്, തന്റെ കൊണ്ട് പറയിപ്പിക്ക്, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനമാണെങ്കിൽ. ഇന്ന് രണ്ടാമത്തത്, നിങ്ങളുടെ ഈ ചോദ്യം തന്നെ സ്വതന്ത്ര അന്വേഷണത്തെ വെല്ലുവിളിക്കുകയാണ്, SITയെ വെല്ലുവിളിക്കുകയാണ്. എന്താ പറയുന്നത്? കപൂർ സംഘം. ഈ കപൂർ സംഘത്തിന്റെ കെട്ടുകഥ ആരാ ഉണ്ടാക്കിയത്?
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
കോൺഗ്രസുകാർ ഈ സ്വർണ്ണപ്പാളി ആർക്കോ വിറ്റു എന്ന് എന്തടിസ്ഥാനത്തിൽ പറയുന്നു? പറയുന്ന എന്തിനാണെന്നറിയാമോ? സോണിയാഗാന്ധിയുടെ അടുത്ത് നിൽക്കുന്ന ഗോവർദ്ധൻ എന്ന് പറയുന്ന മോഷ്ടാവിനെ സഹായിക്കാനാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
സ്മാർട്ട് ക്രിയേഷൻസ് ഇതിൽ ആധികാരിക സ്ഥാപനമാണ് എന്ന് പറഞ്ഞ PS പ്രശാന്തിന്റെ താല്പര്യം എന്താണ് എന്ന് അന്വേഷിക്കണോ? ആ താല്പര്യത്തിൽ താങ്കൾക്ക് സംശയമുണ്ടോ? പാർട്ടിക്ക് സംശയമുണ്ടോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രൻ പല ചിത്രങ്ങളിൽ ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഒരു വീടിന്റെ താക്കോൽദാന സ്ഥലത്തുണ്ട്, അതല്ലാതെ ഒരു മുറിയിൽ ഇരുന്ന് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് വന്നിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് അന്വേഷിക്കേണ്ടതുണ്ടോ? അതോ സോണിയാഗാന്ധിയുടെയും ആന്റോ ആന്റണിയുടെ കാര്യം മാത്രം അന്വേഷിച്ചാൽ മതിയെന്നാണോ? എന്താണ് നിലപാട്?
പറഞ്ഞു കളവണ.
ഏതെങ്കിലും ഒരു ഭാഗം മാത്രം അന്വേഷിക്കണമെന്നല്ല, മൊത്തം അന്വേഷിക്കട്ടെ. ഞങ്ങളുടെ ധാരണ SIT ഇത് മുഴുവൻ അന്വേഷിക്കുമെന്നാണ്. നമ്മൾ ആരും ആഗ്രഹിച്ചാലും ആഗ്രഹിച്ചില്ലെങ്കിലും. അതുകൊണ്ട് ആ അന്വേഷണത്തിന്റെ ഒരു ഭാഗത്തും ഇന്നത് വേണമെന്നോ ഇന്നത് വേണ്ടെന്നോ ഞങ്ങൾക്ക് അഭിപ്രായമില്ല.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
SIT എവിടെ മുതലാണ് വഴിതെറ്റാൻ ശ്രമിച്ചത്? SITക്കെതിരായിട്ടുള്ള കൃത്യമായ പരാമർശങ്ങൾ എന്തുകൊണ്ട് ചിലർ അറസ്റ്റ് ചെയ്യുന്നില്ല? ആരാണ് ഇതിന്റെ പിറകിൽ? എന്തുകൊണ്ട് ചില ആളുകളെ പ്രത്യേകം എടുത്തു ചോദിച്ചുകൊണ്ട് ചോദിക്കുന്നു, അവരിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം എത്തിയിട്ടില്ല? ആ ചോദ്യം ചെന്ന് തറയ്ക്കുന്നത് സഖാവേ, നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പ്രധാന സഖാക്കന്മാർക്കിടയിലേക്കാണ്,
എന്നെ
നിങ്ങളുടെ ദേവസ്വം ബോർഡിലെ പഴയ പിന്നെ മെമ്പർമാരിലേക്കാണ്, നിങ്ങളുടെ ദേവസ്വം ബോർഡിലെ യൂണിയൻ നേതാക്കന്മാർക്കെതിരായിട്ടാണ്, നിങ്ങൾക്കെതിരായിട്ടാണ്, കട്ട സഖാക്കന്മാർക്കെതിരായിട്ടാണ്. അത് CPM-ന് ഏറ്റവും കൂടുതൽ വിഷമം വരാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ഉത്തരവ് എടുത്ത് വായിച്ചിട്ട് കോൺഗ്രസിന് നേരെ കുത്തിക്കറിയാൽ മതി.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞു, സോണിയാഗാന്ധിയെ ഗോവർദ്ധൻ കണ്ടില്ലേ? സോണിയാഗാന്ധിയെ പോറ്റി കണ്ടില്ലേ? സോണിയാഗാന്ധിക്ക് ഈ പോറ്റി കൊടുക്കുന്ന 4.75 ചക്രം സ്വർണത്തിന്റെ പിന്നെ ഇത് കാണുമ്പോൾ ആർത്തിയോടുകൂടി വല്ലാത്ത ആവേശത്തോടു കൂടി സ്വർണം കണ്ടാൽ അന്തം വിട്ടു പോകുന്ന ആളല്ല ശ്രീമതി സോണിയാഗാന്ധി. അത് നിങ്ങൾ അന്ന് നിങ്ങളുടെ ശ്രീ MA baby സഖാവ് പോലും പറയത്തില്ല. നിങ്ങൾക്ക് എന്തറിയാം ശ്രീമതി സോണിയാഗാന്ധിയുടെയും നെഹ്റുവിന്റെ കുടുംബത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം?
അവനൊന്നും അറിയില്ല ദാമു.
ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ഉള്ള സ്വത്തും സ്വർണവും വാരി കൊടുത്ത കമലാ നെഹ്റുവിനെ കുറിച്ചും ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചും നിങ്ങൾക്ക് എന്തറിയാം? ഇന്ത്യ രാജ്യത്തിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ശേഷം ഉള്ള സ്വത്തും ഉള്ള റോയൽറ്റിയും ഇന്ത്യ രാജ്യത്തിന്റെ പിന്നെ യുദ്ധ ഫണ്ടിലേക്ക് കൊടുത്ത ഇന്ദിരാഗാന്ധിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? അവരുടെ കാലിന്റെ വാറിന്റെ കെട്ടഴിക്കാനുള്ള യോഗ്യതയുള്ളവർ ആരുണ്ട് നിങ്ങൾക്ക് അവിടെ? ശ്രീമതി സോണിയാഗാന്ധിക്കെതിരായിട്ടോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരായിട്ടോ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരായിട്ടോ പോറ്റി മൊഴി കൊടുത്തിട്ടുണ്ടോ? ഗോവർദ്ധൻ മൊഴി കൊടുത്തിട്ടുണ്ടോ? പത്മകുമാർ കൊടുത്തിട്ടുണ്ടോ? വാസു കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും സഖാവ് ഉദ്യോഗസ്ഥർ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല. എന്നാൽ കൊടുത്തിട്ടുണ്ട്. ആരെന്നറിയോ? നിങ്ങളുടെ പത്മകുമാർ. പോറ്റിയെ വീണ്ടും സ്വർണം കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിക്കായി ആദ്യം സമീപിച്ചത് നിങ്ങളുടെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ മുമ്പിലാണ്.
നീയും കൊടുക്കും.
ദേവസ്വം ഓഫീസിലേക്കല്ല, മന്ത്രിയുടെ ഓഫീസിലും മന്ത്രിയുടെ വകുപ്പിലുമാണ് ആദ്യത്തെ അപേക്ഷ കൊടുത്തത്. ആ അപേക്ഷയാണ് ഫർദർ പ്രൊസീഡിങ്സിന് വേണ്ടി ഞങ്ങൾക്ക് അയച്ചു കിട്ടിയത്. മൊഴിയാണ് പത്മകുമാറിന്റെ മൊഴി. ആരാ പത്മകുമാർ? CPM-ന്റെ സെക്രട്ടേറിയറ്റ് അംഗം, പുറത്താക്കിയിട്ടില്ല. ആർക്കെതിരായിട്ടാണ് മൊഴി? കടകംപള്ളി സുരേന്ദ്രൻ സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരായിട്ടാണ് മൊഴി. ഞങ്ങൾക്കെതിരെ മൊഴിയില്ല സഖാവേ.
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.
പത്മകുമാറിന്റെ മൊഴി ഒരു പ്രാവശ്യം വായിച്ചാൽ കടകംപള്ളി ഇന്നലെ ശ്രീ VD Satheesan പ്രതിപക്ഷ നേതാവിന്റെ മാനനഷ്ട കേസിന്റെ വിചാരണയിൽ അദ്ദേഹത്തിന്റെ വക്കീൽ പറഞ്ഞല്ലോ, സ്വർണം കട്ടവനെന്ന് വിളിക്കല്ലേ, ഉറക്കം വരുന്നില്ല, കിടന്നിട്ട് തലയ്ക്ക് ഭ്രാന്ത് കയറുന്നു, ഞങ്ങളെ സ്വർണം കട്ടവനെന്ന് വിളിക്കാതിരിക്കാൻ പറ്റുമോ? കടകംപള്ളിയുടെ അഭിഭാഷകന്റെ കോടതിയുടെ അഭ്യർത്ഥനയാണ്. വിടത്തില്ല നിങ്ങളെ.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അതുകൊണ്ട് പോറ്റിയെ അവിടെ കൊണ്ടുവന്ന് കയറ്റിയതും സ്വർണം കൊടുത്തതും പത്മകുമാറിന്റെ മുമ്പിൽ അപേക്ഷ വന്നത് ദേവസ്വം ഓഫീസിലാണ്, ദേവസ്വം മന്ത്രിയുടെ ഓഫീസിലാണ്, ദേവസ്വം മന്ത്രിയുടെ വകുപ്പിലാണ്. ആ വകുപ്പ് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ കീഴിലാണ്.
പക്ഷേ ശ്രീ BR Shafeer ഈ പോറ്റിയെ കയറ്റിയത് സോണിയാഗാന്ധിയും കോൺഗ്രസുകാരുമാണെന്ന സംശയം ശ്രീ അനിൽകുമാറിന് മാത്രമല്ല BJP പ്രതിനിധി ശ്രീ ഷാജി രാഘവനും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താണ് കോൺഗ്രസുകാർക്ക് പോറ്റിയുമായുള്ള ബന്ധം?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഇവര് തമ്മിൽ വളരെ അണ്ടർസ്റ്റാൻഡിംഗ് അല്ലേ? ഇവിടെ ഒരുപാട് സ്വർണ്ണക്കടത്ത് നടന്നല്ലോ, ഗ്രീൻ ചാനൽ വഴി നടന്നല്ലോ, ഡോളർ കടത്ത് നടന്നല്ലോ. ഇവിടെ നിങ്ങൾക്കറിയോ, ഷാർജ ഷെയ്ഖ് വന്നല്ലോ. ഷാർജ ഷെയ്ഖിനെ നിങ്ങളെ പ്രോട്ടോകോൾ തെറ്റിച്ചു കൊണ്ടുവന്ന് ചില ഒരു കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് കയറ്റിയല്ലോ. അവിടെ കൊണ്ടുവന്ന് കയറ്റിയപ്പോ ഷാർജ ഷെയ്ഖിന് ആമാട പെട്ടിയിൽ നിന്നും ഒരു തുരുമ്പ് പിന്നെ വളയോ കമ്മലോ എന്നോ എടുത്തുകൊണ്ട് ഒരു മഹാറാണി സമ്മാനം കൊടുത്തല്ലോ. ഇന്ത്യ കണ്ടല്ലോ. ആരുടെ പേരെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. ഞങ്ങൾക്കെതിരായിട്ട് ഒരാളും അങ്ങനെ പറയാനില്ല. പിന്നെ കൂടെ നിൽക്കുന്ന ചിത്രം കണ്ടില്ലേ? കൂടെ നിൽക്കുന്ന ചിത്രമുണ്ട് സാർ. ആരെയാണ് കൂടെയാണെന്നറിയോ? കടകംപള്ളി സുരേന്ദ്രന്റെ 5 മിനിറ്റ് പ്രസംഗമുണ്ട്. എന്നറിയോ? ദേവസ്വം ബോർഡിനെ കൊണ്ട് തിരുവനന്തപുരത്തെ ഒരു സ്ത്രീക്ക് വീട് വെച്ച് കൊടുക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ ചാരിറ്റി ഉപയോഗിച്ചുകൊണ്ട് വീട് വെച്ച് കൊടുത്തതിന് ശേഷം മഹാനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് വാഴ്ത്തിപ്പാട്ടുന്ന വീഡിയോ കൊണ്ട് 5 മിനിറ്റ് നിങ്ങളുടെ മന്ത്രിയുടേത് അതുകൂടെ കിടന്ന് കിടക്കുന്നുണ്ട്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അല്ല, ഞങ്ങൾക്കെതിരെ ഇല്ല കേട്ടോ. പിന്നെ കൂടെ നിന്ന് ഫോട്ടോ എടുത്താൽ കുടുങ്ങുമെങ്കിൽ ആദ്യം സഖാവ് പിണറായി വിജയൻ കൊടുക്കും, രണ്ടാമത് ശ്രീ കടകംപള്ളി കൊടുക്കും, നിങ്ങളുടെ ഉന്നതന്മാരായിട്ടുള്ള പല നേതാക്കന്മാരെ കൊടുക്കും.
ശരി.
ഞങ്ങൾക്ക് കൊടുക്കാനില്ല.
അങ്ങനെ അൽക്കൊലത്താക്കരുത്.
ഞങ്ങൾക്ക് ഈ ആരോപണമെന്ന് കേട്ടാൽ പൊള്ളില്ല. പക്ഷേ ആരാണ് കട്ടത്, സ്വർണം കട്ടത് ആരപ്പാ എന്ന് എവിടെയെങ്കിലും കേട്ടാൽ ഉടനെ ചെവിക്കകത്ത് ഈയ പഠിച്ചതുപോലെ വണ്ട് മൂളതുപോലെ കിളി മാറി ഓടിയല്ലോ കുറെ ആളുകള്. 5 ദിവസക്കാലം കേസെടുത്തല്ലോ. അവസാനം ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ പോലും പറഞ്ഞല്ലോ, നാണക്കേടല്ലേ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പാട്ട് തുള്ളിയ പാടി പാടി അധികാരത്തിൽ വന്നൊരു പാർട്ടി. അതുകൊണ്ട് ഞങ്ങൾക്ക് നിന്ന് കേട്ടാൽ പൊള്ളില്ല സഖാവേ, അത് നിങ്ങളോട് മതി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.